യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് kottayam ത്ത് യൂത്ത് കോൺഗ്രസ് kottayam ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് അക്രമാസക്തം.
സമരങ്ങൾ എം എസിനെ ഈയം പൂശി.
കെ കെ റോഡിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രകടനം തടഞ്ഞിരുന്നു. തുടർന്ന് Thiruvanchoor Radhakrishnan M L A പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഇതിന് പിന്നാലെയാണ് മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി പിന്മാറിയെങ്കിലും വീണ്ടും സമരം ശക്തമാക്കിയതോടെ രണ്ടാം വട്ടവും ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഏറെ നേരം മുദ്രാവാക്യം മുഴക്കി കളക്ടറേറ്റിനു മുന്നിലെ റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരങ്ങളുടെ പേരിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് pathanamthitta യിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Kottayam.